Hello, Diza beauty സ്പോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് ഡ്രസ്സിന് മാച്ചായിട്ടൊരു അടിപൊളി ഹെയർ ബാൻഡാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഞാനൊരു വൈറ്റ് ഹെയർ ബാൻഡാണ് എടുത്തിരിക്കുന്നത്. ദാ ഈ ഒരു ഡ്രസ്സിന് മാച്ചായിട്ട് നമ്മളിപ്പോൾ ഹെയർ ബാൻഡ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മെറ്റീരിയലായിട്ട് ഞാനിവിടെ ഒരു ഗ്ലിറ്ററിങ് ഉള്ള ഒരു നെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ വീതിയിൽ കുറേ നീളത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീളം എത്രത്തോളം ഉണ്ടോ അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്കിത് ഞൊറിയിട്ടെടുക്കാനാണ്. അപ്പോൾ വീതി കുറച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീതി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഒന്നര ഇഞ്ചൊക്കെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒന്നര ഇഞ്ച് വീതിയൊക്കെ ധാരാളമാണ് ഞൊറിയിടുന്നതിന്. കൂടുതൽ എടുക്കാം, പക്ഷേ കുറഞ്ഞ വീതിയിലുള്ളതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നീളം നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇതിപ്പോൾ ഒരു അറുപത് ഇഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ ഉണ്ടെങ്കിൽ നമ്മളെ ഹെയർ ബാൻഡ് നിറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നീളം കൂട്ടിയെടുത്തോളുക. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ നെറ്റ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അത് ഇതുപോലെ ഞൊറിയിട്ടിട്ട് അടിച്ചെടുക്കണം. അപ്പം നമ്മുടെ കയ്യിൽ തയ്യൽ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്. ഇതുപോലെ ഞൊറിയിട്ട് സെൻറ്ററിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി മെഷീനിൽ വെച്ചിട്ട്. ഇനി അതല്ല, ഇതിങ്ങനെ ഞൊറിയിടാൻ നിങ്ങളുടെ കയ്യിൽ മെഷീൻ ഇല്ല എങ്കിൽ കൈകൊണ്ട് തന്നെ തുന്നിയെടുക്കുക. അപ്പോൾ ചെറിയ ചെറിയ തുന്നലുകൾ ഇട്ടിട്ട് നന്നായിട്ട് ശ്രദ്ധിച്ച് കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ, ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മെഷീൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെടേണ്ട, മെഷീൻ ഇല്ലാത്തവർക്കും ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ മെഷീൻ ഉള്ളതുകൊണ്ട് ഞാൻ മെഷീനെ വെച്ചിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്, ഫുള്ള് ഞൊറിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കറക്റ്റ് സെൻറ്റർ പിടിക്കുക. നമ്മൾ ചെയ്ത് വെച്ച് ഞൊറിയിട്ട് ചെയ്ത് വെച്ച നെറ്റിൻ്റെ കറക്റ്റ് സെൻറ്റർ പിടിക്കുക. അതുപോലെ തന്നെ ഹെയർ ബാൻഡിൻ്റെയും കറക്റ്റ് സെൻറ്റർ നോക്കുക. സെൻറ്റർ നോക്കിയിട്ട് നമുക്കവിടെ വിരലൊക്കെ അടയാളം വെച്ചിട്ട് അവിടേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പം നന്നായിട്ട് ഉരുകി ഒലിക്കുന്ന ഒരു പരുവത്തിലേക്ക് വേണം ഗ്ലൂ അപ്ലൈ ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കില്ല, പെട്ടെന്ന് പറഞ്ഞു പോരുവേ. അതുകൊണ്ടാണ് നന്നായിട്ട് ഉരുകിയ ഒരു ഫോമിലാകുമ്പോൾ മാത്രം, ഒരു സ്ട്രക്ചറിലാകുമ്പോൾ മാത്രം നമ്മുടെ ഗ്ലൂ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് വിരൽ വെച്ചിട്ടൊന്ന് അമക്കി അമക്കി ഒട്ടിച്ചു കൊടുക്കുക. ബാക്കി ഭാഗത്ത് ഇതുപോലെ ഒട്ടിക്കുക. അപ്പോൾ ഒന്നിച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാതെ കുറേശ്ശെ കുറേശ്ശെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഗ്ലൂ ഗണ്ണായതുകൊണ്ട് തന്നെ നമ്മുടെ വായുവിൽ നിൽക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് അത് സെറ്റായി പോകും, ഉണങ്ങിപ്പോകും. അപ്പം നമ്മൾ താമസിച്ച് അത് ഒട്ടിച്ചൊട്ടിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ മെറ്റീരിയൽ അതിൽ ഇരിക്കില്ല. നമ്മൾ ഈ നെറ്റ് ഒട്ടിക്കുന്നതൊന്നും ഹെയർ ബാൻഡിൽ ഇരിക്കില്ല, അത് പെട്ടെന്ന് പറഞ്ഞു പോരും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിക്കുക. അപ്പോൾ കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നല്ല സാധനം നമുക്ക് കിട്ടുമല്ലോ, നല്ല ക്വാളിറ്റിയുള്ള. അപ്പോൾ ഇങ്ങനെ എൻഡിൽ വരെയും ചെയ്തിട്ട് എൻഡ് പിടിച്ച് അരികിലോട്ട് ഒട്ടിച്ച് വെക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കറക്റ്റ് സെൻറ്റർ തന്നെ ഹെയർ ബാൻഡിലേക്ക് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇതുപോലെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ നെറ്റ് ഒട്ടിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരികൊക്കെ ഞാൻ അവിടേക്ക് വലിച്ച് താഴത്തേക്ക് വലിച്ചൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു സ്റ്റോണിൻ്റെ ലേസ് എടുക്കണം. നമ്മൾ തുണിയുടെ നൂലൊക്കെ വാങ്ങിക്കുന്ന ഫാബ്രിക്കിൻ്റെ സ്റ്റോറിൽ കിട്ടും കേട്ടോ ലേസ്, അവിടെ നിന്ന് വാങ്ങിക്കുക. അപ്പോൾ നമുക്കിത് ഇതുപോലത്തെ ഒരു ഫ്ലവറും വേണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചെടുക്കണം. ഈ ലേസ് നമ്മൾ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഈ ഹെയർ ബാൻഡിലേക്ക് ഒട്ടിക്കാനായിട്ട് ഇതിൻ്റെ അരികിൽ അരികിൽ നിന്ന് തന്നെ തുടങ്ങാം. കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തു. എന്നിട്ട് ഇതുപോലെ ലേസ് കറക്റ്റ് സെൻറ്ററിൽ നേരെ വെക്കുക. നേരെ വെച്ചിട്ടില്ലെങ്കിൽ അത് വൃത്തികേടായി പോകും. കറക്റ്റ് നേരെ നേരെ വെക്കുക. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫോം ഫ്ലവർ എടുത്തിട്ട് അതിൻ്റെ കമ്പി ഒന്ന് പതുക്കെ ഊരിയെടുക്കുക. പതുക്കെ ഒന്ന് ഇങ്ങനെ കൈകൊണ്ട് സപ്പോർട്ട് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ ഊരി ഊരി എടുക്കുക. അപ്പം ഞാൻ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള അതേ കളർ, ആ ഒരു പീച്ച് കളർ ഉണ്ടല്ലോ, ആ കളറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ ഒന്ന് നോക്കുക. ഈ ഇതളിൻ്റെ ഉള്ളിൽ വിട്ടിരിക്കുന്നുണ്ടാകും ഓരോ ഭാഗങ്ങൾ. അപ്പോൾ അത് കറക്റ്റ് പശ തേച്ച് ആയിട്ടുണ്ടാവില്ല അവിടെ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഗ്ലൂ അതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഹെയർ ബാൻഡിൽ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് പറഞ്ഞു വരും. ആ അടിയിലത്തെ ഇതൾ മാത്രം ഹെയർ ബാൻഡിലിരിക്കും, മുകളിലുള്ള മൊട്ടും ഇതളുകളും ഒക്കെ പറഞ്ഞു പോകും. അപ്പം നമ്മുടെ ഹെയർ ബാൻഡ് വൃത്തികേടായിരിക്കും കാണാൻ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കമ്പി പറിച്ചിട്ടാണ് ഇത് ഒട്ടിക്കുന്നത് എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഹെയർ ബാൻഡ് ഡാമേജ് ആകും. അപ്പോൾ അത് മസ്റ്റായിട്ട് എല്ലാവരും ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഈ മൂന്ന് ഫ്ലവറുകൾ, അത് നിങ്ങൾക്ക് കൂടുതൽ ഫ്ലവർ വയ്ക്കണമെങ്കിൽ കൂടുതൽ വയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ മൂന്നെണ്ണമാണ് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ലേസ് ഒട്ടിച്ച് വന്ന അവസാന ഭാഗത്തിലേക്ക് ഈ ഫ്ലവറിനെ, മൂന്ന് ഫ്ലവറിനെ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കണം. നന്നായിട്ട് ഗ്ലൂ ഉരുകി ഒലിച്ച് വരുന്ന ആ ഒരു പരുവത്തിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തു. അതിനുശേഷം ഫ്ലവർ അതിലേക്ക് വെച്ച് കൊടുത്തു. നന്നായിട്ടൊന്ന് അമുക്കി കൊടുത്തു. അമുക്കി കൊടുത്ത് അടുത്ത ഫ്ലവറും അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തോട്ട് ചേർന്ന് ചേർന്നിരിക്കുന്ന രീതിയിൽ വേണം ഒട്ടിക്കാൻ. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വന്നാൽ നല്ല വൃത്തികേടായിരിക്കും. അപ്പോൾ അടുത്തടുത്ത് ഒട്ടിക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അവസാനത്തെ ഒരു ഫ്ലവറും കൂടി നമുക്കതിലേക്ക് ഒട്ടിക്കാനുണ്ട്. അതും ഇതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്നവിടെ ഒട്ടിച്ചു കൊടുക്കുക. ചേർത്ത് കറക്റ്റ് സെൻറ്ററിൽ തിരിഞ്ഞും മറിഞ്ഞും വളഞ്ഞൊന്നും പോകാതെ നേരെ നേരെ ഒട്ടിക്കണം കേട്ടോ. അപ്പം നല്ല വൃത്തിക്ക് നല്ല ഭംഗിക്ക് കിട്ടും. അപ്പോൾ അതവിടെ ഒട്ടിയിട്ടുണ്ട്. ഇത്രയും ഭാഗം കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗമുണ്ടല്ലോ, ബാക്കിയുള്ള ഭാഗത്തേക്ക് ഒട്ടിക്കണം. അപ്പം നമ്മൾ ഈ ഫ്ലവർ ഒട്ടിച്ചിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ഗ്ലൂ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും കൂടി നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇത് അടുത്ത ഭാഗത്തേക്കും കൂടി ഈ ലേസ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അത് കട്ട് ചെയ്യാതെ തന്നെ ഒട്ടിക്കുക. എന്നിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്കത് ചിലപ്പോൾ കറക്റ്റ് സ്ഥലത്തേക്ക് അളവെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേസ്റ്റായി പോകുമല്ലോ ലേസ്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടാണെങ്കിലും ഒട്ടിക്കുക. ഞാനിപ്പോൾ ഇത് ഒട്ടിച്ചതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് തൂത്ത് ഒട്ടിക്കാൻ ശ്രദ്ധിക്കണം. ഇനി അരികൊക്കെ കട്ട് ചെയ്തെടുത്തു. അരിക് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ എൻഡ് കുറച്ചൊരു മിസ്സിങ് ഉണ്ടാവും ഒട്ടിക്കാതെ. അപ്പോൾ അതും കൂടി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അവിടെ ഒട്ടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ക്യൂട്ടായിട്ടില്ലേ, നല്ല പ്രിൻസസ് ലുക്കല്ലേ, നല്ല ഭംഗിയില്ലേ. അപ്പോൾ അവരുടെ ഡ്രസ്സ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ഫോട്ടോയിൽ അതിൻ്റെ ഭംഗി ശരിക്കും കറക്റ്റ് മനസ്സിലാവാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, കറക്റ്റ് മാച്ചായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ വന്ന് അറിയിക്കണം, സംശയങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടിപൊളി ഹെയർ ബാൻഡല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പം ഞാൻ ഇനി വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.